നമസ്കാരം, ULM KERALA ചാനലിലേക്ക് സ്വാഗതം. കത്തുന്ന തീഗോളം എന്ന കഴിഞ്ഞ വീഡിയോ കാണാത്തവർ തീർച്ചയായും കാണുക. ഇവിടെ എല്ലാ മനുഷ്യരും കാണേണ്ട അതിപ്രധാനമായ ഒരു വീഡിയോ ആണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വിഷയം ഏവരും ഞെട്ടുന്ന സത്യം എന്നതാണ്. ക്ഷമയോടെ കാണുക. പറഞ്ഞിരിക്കുന്നത് ശരിയാണ് എങ്കിൽ, ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. ഏവരും ഞെട്ടുന്ന സത്യമോ? അതെന്തെന്ന് നോക്കാം. നാം ജനിച്ചത് ആരും പറഞ്ഞിട്ടല്ല, ആരോടും ചോദിച്ചിട്ടുമല്ല, സ്വന്തം ഇഷ്ടപ്രകാരവുമല്ല, സ്വന്തം ആഗ്രഹത്തോടെയും അല്ല, എങ്ങനെ ജീവിക്കും എന്നറിഞ്ഞിട്ടും അല്ല. എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മറ്റ് ജീവികളെപ്പോലെ തന്നെയാണ് മനുഷ്യരും ജനിച്ചിട്ടുള്ളത് എന്നർത്ഥം. അതിൽ നിന്നും യാതൊരു വ്യത്യാസവും ഇല്ല. ഇതാണ് പ്രകൃതി സത്യം. ജനിച്ച കുഞ്ഞ് വളരുന്നത് കുറഞ്ഞത് 2 വർഷം വരെയും അമ്മയുടെ പരിചരണത്തോടു കൂടിയായിരിക്കും. ഇക്കാര്യത്തിൽ മാത്രമാണ് മനുഷ്യന് മറ്റ് ജീവികളുമായി അല്പസ്വല്പം വ്യത്യാസം ഉള്ളത്. 10 വയസ്സാകുന്നത് വരെ അച്ഛനമ്മമാരുടെ പരിചരണം അനിവാര്യമാണ്. 20 വയസ്സാകുന്നത് വരെ അച്ഛനമ്മമാരുടെ ചൊൽപ്പടിയിലായിരിക്കും, നിയന്ത്രണത്തിലായിരിക്കും കുഞ്ഞ് വളരുക. ആ കുഞ്ഞിന് 20 വയസ്സാകുന്നത് വരെ തീറ്റിപ്പോറ്റിയതിന് അച്ഛനമ്മമാർ കുഞ്ഞിനോട് യാതൊരു പ്രതിഫലവും ചോദിക്കുകയോ വാങ്ങുകയോ ചെയ്യില്ല. കുഞ്ഞിനത് കൊടുക്കുവാനും കഴിയില്ല. ഇത് ഏവരും മനസ്സിലാക്കേണ്ട പ്രധാന പോയിന്റാണ്. കുഞ്ഞിനെ പരിപാലിക്കേണ്ടി വരുന്ന അമ്മയും കുഞ്ഞും അച്ഛനും തമ്മിലുള്ള ആത്മബന്ധം എന്ന വികാരം ഉണ്ടാകുന്നതും ഉണ്ടാക്കുന്നതും പ്രകൃതിയുടെ പ്രചോദനം കൊണ്ടാണ്. അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹവികാരം ഉണ്ടാക്കുന്നതും പ്രകൃതിയാണ്. ഇതാണ് പ്രകൃതിയുടെ പരിപാലന നിയന്ത്രണ സംവിധാനം. ഇത് എല്ലാ ജീവജാലങ്ങളിലും തുല്യമാണ്. എല്ലാ ജീവജാലങ്ങളും ഇത് കൃത്യമായി തന്നെ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് പ്രകൃതിയുടെ സംവിധാനം. കുഞ്ഞ് 20 വയസ്സുവരെ അച്ഛനമ്മമാർ കുഞ്ഞിനെ പരിപാലിച്ച് എങ്കിൽ അതിനുശേഷം കുഞ്ഞിനെ സംരക്ഷിച്ച് പരിപാലിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം പ്രകൃതിയുടേതാണ്. പ്രകൃതി ആ കുഞ്ഞിനെ കൈവിടില്ല. കുഞ്ഞിന് വേണ്ടുന്നതെല്ലാം പ്രകൃതി നൽകുന്നു. അതെല്ലാം പ്രകൃതിയിൽ സുലഭമാണ്. മനുഷ്യനൊഴികെ 8 മില്യൺ ജീവജാലങ്ങളും ജീവിക്കുന്നത് പ്രകൃതിയുടെ ഈ പരിപാലന സംരക്ഷണയിൽ ആണ് എന്ന കാര്യം ഓർക്കുക, ഈ കാര്യത്തിൽ മനുഷ്യൻ മനുഷ്യരോടും പ്രകൃതിയോടും കൊടിയ വഞ്ചനയും ചതിയും ചൂഷണവും നടത്തുന്നു. അതാണ് ഇന്ന് മനുഷ്യൻ അനുഭവിച്ചു വരുന്ന ദുഃഖദുരിതം. മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായതെന്തും ഭൂമിയിൽ സുലഭമാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഇവിടെ മനുഷ്യൻ സ്വാർത്ഥ അത്യാർത്തിയോടെ പ്രവർത്തിക്കുന്നു. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ചക്ക, മാങ്ങ, തേങ്ങ, അരി, ഗോതമ്പ് തുടങ്ങിയവയെല്ലാം പരസ്പരം തുല്യമായി പങ്കിടുന്നതിന് പകരം വിലയ്ക്ക് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു. കൂടാതെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്താൽ അതിന് പ്രതിഫലവും പറ്റുന്നു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ മനുഷ്യരെ പ്രകൃതിയിൽ നിന്ന് അകറ്റുന്നു എന്നതാണ്. എന്നിട്ട് പരസ്പരം ചൂഷണം ചെയ്യുന്നു, പറ്റിക്കുന്നു, ചതിക്കുന്നു, തട്ടിക്കുന്നു. പണം കൊണ്ട് മനുഷ്യരെ മനുഷ്യൻ ഭരിക്കുന്നു. അങ്ങനെ അവനെ പണത്തിന് അടിമയാക്കുന്നു. നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ മനുഷ്യരെ പ്രകൃതിയിൽ നിന്ന് അകറ്റുന്നു എന്നതാണ്. എന്നിട്ട് പരസ്പരം ചൂഷണം ചെയ്യുന്നു, തട്ടിക്കുന്നു, പറ്റിക്കുന്നു, ചതിക്കുന്നു. പണം കൊണ്ട് മനുഷ്യരെ മനുഷ്യൻ ഭരിക്കുന്നു, അവനെ പണത്തിന് അടിമയാക്കുന്നു. മനുഷ്യൻ മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണിത്. ഇന്നത് ലോകവ്യാപകമായി പടർന്ന് പന്തലിച്ചിരിക്കുന്നു. നിയന്ത്രിക്കാനാവാത്ത വിധം വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കാരണം കൊണ്ട് 90% ജനങ്ങളുടെയും ജീവിതം തകർന്നിരിക്കുകയാണ്, തകർത്തിരിക്കുന്നു. എന്നിട്ടുണ്ടോ മനുഷ്യൻ പഠിക്കുന്നു? ഇല്ല. മനുഷ്യരെ മനുഷ്യൻ ചതിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. മനുഷ്യൻ ജനിച്ച അവൻ്റെ ജന്മ അവകാശമായ ഭൂമി പോലും അവന് കൊടുക്കുന്നില്ല. മനുഷ്യനോട് ചെയ്യുന്ന സഹിക്കാനോ പൊറുക്കാനോ കഴിയാത്ത മഹാ അപരാധമാണിത്. ഇതിനപ്പുറം മറ്റൊരു തെളിവിൻ്റെയും ആവശ്യമില്ല. എന്നിട്ടുണ്ടോ മനുഷ്യൻ പഠിക്കുന്നു? മനുഷ്യന് ജീവിക്കുവാൻ ആവശ്യമായതെന്തും ഭൂമിയിൽ സുലഭമാണ്. അത് പണം കൊടുത്ത് വാങ്ങുന്നതും പണവും പ്രകൃതി വിരുദ്ധമാണ്. പ്രകൃതിയെ വെല്ലാൻ മനുഷ്യന് ഒരിക്കലും കഴിയില്ല. പ്രകൃതിയെ ധിക്കരിക്കുന്ന പ്രവർത്തനമാണ് പണം കൊണ്ട് മനുഷ്യനെ ഭരിക്കുന്നത്. ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള സമയമെല്ലാം അതിക്രമിച്ചിരിക്കുകയാണ്. എന്നിട്ടും മനസ്സിലാക്കാത്ത മനുഷ്യൻ ലോകവിധിയാണ്. എന്ത് വിദ്യാഭ്യാസം, എന്ത് പഠനം, എന്ത് ഡിഗ്രി, എന്ത് IAS, എന്ത് പ്രയോജനം?
ഇവിടെ മനുഷ്യൻ നിർമ്മിച്ചു കൂട്ടിയിരിക്കുന്ന പടക്കോപ്പുകളും യുദ്ധവിമാനങ്ങളും ബോംബുകളും തോക്കുകളും മറ്റ് മാരകായുധങ്ങളും എന്തിനു വേണ്ടി, ആർക്ക് നേരെ പ്രയോഗിക്കാനാണ്, എന്തിനാണ് യുദ്ധം? ഇതെല്ലാം കാണുമ്പോൾ മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ മനുഷ്യരോട് പകയുമായിട്ടാണ് ജനിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിച്ചുകൂടെ? തീർച്ചയായും അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇവ അവസാനിപ്പിച്ചില്ല എങ്കിൽ നാം മനുഷ്യരെ അല്ല, മനുഷ്യരായി കാണാനും കഴിയില്ല. ഈയൊരു സാഹചര്യം അവസാനിപ്പിക്കുവാൻ കൈകോർക്കാം, ഒത്തൊരുമിക്കാം. അതിനുവേണ്ടി അണിചേരൂ New Gen Party of India ULM. ഇത് മാത്രമാണ് മനുഷ്യന് രക്ഷ, മനുഷ്യന്റെ രക്ഷ. ലോകം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു ലോകം, ഒരു ഭൂമി, ഒരു മനുഷ്യൻ, ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്നാണ്. ഇതാണ് പ്രകൃതി നിയമം. ഇത് പാലിക്കേണ്ടത് ഓരോ മനുഷ്യന്റെയും കടമയാണ്. ഇത് പാലിച്ചേ മതിയാവൂ. ഇത് അല്ല എങ്കിൽ മനുഷ്യജീവിതം ഇതുപോലെ താറുമാറായി തകർന്നുകൊണ്ടേയിരിക്കും. ഇത് അവസാനിപ്പിക്കുവാൻ നമുക്ക് കൈകോർക്കാം. ന്യൂജൻ പാർട്ടി ഓഫ് ഇന്ത്യയിൽ നമുക്ക് അണിചേരാം. നമുക്കൊന്നായി ഒരുമയോടെ സഹകരിച്ച് പ്രവർത്തിക്കാം. ഒരു ലോകം, ഒരു ഭൂമി, ഒരു മനുഷ്യൻ എന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ വന്നേ മതിയാകൂ. അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് മനുഷ്യന്റെ രക്ഷ. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you, thank you very much.